ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു ടീ കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമുക്ക് വൈകിട്ടൊക്കെ ചായക്കും നമ്മുടെ അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്നാക്സായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. ക്രീമൊന്നും ചേർക്കാത്ത സാധാരണ സ്പോഞ്ച് കേക്കാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ തന്നെ കണ്ടാൽ തന്നെ അറിയാം എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ടോപ്പും ബോട്ടവും ഒക്കെ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. സ്പഞ്ച് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ വാനില എസൻസ്, മൂന്ന് മുട്ട, പഞ്ചസാര ഞാനിപ്പോൾ ഗ്രാനുകളാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒരു മുക്കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ, പിന്നെ ഒരു കാൽ കപ്പ് പാല്. ഇതുപോലത്തെ ഒരു സീവേറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാധാരണ അരിപ്പായാലും മതി കേട്ടോ. അതിലേക്ക് ഞാനിപ്പോൾ മാവ് കൊട്ടിയിട്ടു, പിന്നെ ബേക്കിംഗ് സോഡയും പിന്നെ ബേക്കിംഗ് പൗഡറും ചേർത്ത് മൂന്ന് പ്രാവശ്യം അരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇതിങ്ങനെ മൂന്ന് പ്രാവശ്യം അരിക്കണം, എങ്കിലേ ഏറിയായിട്ട് കേക്ക് ഫ്ലഫി ആയിട്ട് വരുള്ളൂ. അതുകൊണ്ട് ഈ സ്റ്റെപ്പ് നിങ്ങൾ മിസ് ചെയ്യരുത്. എല്ലാ പ്രാവശ്യവും സ്റ്റാൻഡ് മിക്സറിലാണ് കാണിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ ഒരു ഹാൻഡ് മിക്സർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അഗവറുടെയാണ്, കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഞാനൊരു ബൗളിലോട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതൊരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. സ്റ്റാൻഡ് മിക്സറിലാകുമ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മുടെ ഹാൻഡ് മിക്സർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും ഏകദേശം ഒരു അര ടീസ്പൂണോളം വരുന്ന വാനില എസൻസ് നമ്മൾ ചേർക്കണം. ഇല്ലെങ്കിൽ മുട്ടയുടെ മണം കാണും. അപ്പോൾ ഇത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമുക്കിപ്പം അത് ചേർക്കാം. ഒപ്പം തന്നെ ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അത് ഈ സ്റ്റേജിൽ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഗ്രാന്യൂൾസാണ് എടുത്തത്. അപ്പം അല്ല, നമ്മൾ പഞ്ചസാര പൗഡറാണെങ്കിൽ, ഷുഗർ പൗഡറാണെങ്കിൽ നമ്മൾ ഒരു കപ്പ് എടുക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പം ഇതിപ്പോൾ ഗ്രാനുളായിട്ടാണ് മുക്കാൽ കപ്പ് എടുത്തത്, ഇല്ലെങ്കിൽ ഒരു കപ്പ് എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ മുക്കാൽ കപ്പ് പഞ്ചസാര ഒരു മൂന്ന് പ്രാവശ്യം ഡിവൈഡ് ചെയ്ത് ഓരോ പ്രാവശ്യമായിട്ട് ഇട്ട് ബീറ്റ് ചെയ്യുക. ഓരോ പ്രാവശ്യം അടുത്ത പ്രാവശ്യം ഇടുക, ബീറ്റ് ചെയ്യുക, മൂന്നാമത്തെ പ്രാവശ്യം ഇടുക, ബീറ്റ് ചെയ്യണം. ഇങ്ങനെ ഈ രീതിയിലാണ് ഇപ്പോൾ ഞാൻ വളരെ സ്പീഡപ്പായിട്ടാണ് കാര്യം കാണിക്കുന്നത്. അല്ലെങ്കിൽ വളരെ ലെങ്ത് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് കേട്ടോ ഇത്. നമ്മുടെ മുട്ട നന്നായിട്ട് എയറൊക്കെ കയറി നല്ല ഫ്ലഫി ആയിട്ട് വരും. ഇതാ ഈ ഒരു സ്റ്റേജ് കണ്ടോ, ഇതാ ഇങ്ങനെ ഒരു നമ്മളെടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇത് കാണും കേട്ടോ. കണ്ടോ ഈ ഒരു സ്റ്റേജ്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഓയിൽ ചേർക്കാം. ഓയിൽ എന്ന് പറയുന്നത് സൺഫ്ലവർ ഓയിലാണ് ചേർക്കേണ്ടത്. വെളിച്ചെണ്ണ ഒന്നും ചേർക്കരുത് കേട്ടോ. അല്ലെ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ചേർക്കാം. ഇതും ചേർത്ത് ഒരു മുപ്പത് സെക്കൻഡ് വളരെ ഒന്നിലിട്ടാണ് പിന്നെ ബീറ്റ് ചെയ്യേണ്ടത്. സ്പീഡ് കൂട്ടരുത്. ഒന്നിലിട്ട് ഒരു മുപ്പത് സെക്കൻഡ് മാത്രം ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയും ആയി കഴിയുമ്പോൾ നമുക്ക് ബീറ്റിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഈ സമയം നമുക്കിനി ഞാനിന്ന് ഓവനിലല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ കണക്കിന് ഞാനൊരു ഓവൻ സെറ്റപ്പാണ് കാണിക്കുന്നത്. ഇതുപോലത്തെ ഒരു പാനാണ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാകട്ടെ. ഒപ്പം തന്നെ ഞാനൊരു ട്രേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സെവൻ ഇഞ്ചിൻ്റെ സ്ക്വയർ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഓയിൽ തൂത്ത് ഒന്ന് ഡസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ രീതിയിലാണ് ട്രേ റെഡിയാക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു വിസ്കാണ്. ഇനി ഇത് വിസ്കിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് നമ്മൾ സീവ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഇടാം. അപ്പോൾ അതിൽ ആ ഫസ്റ്റ് സ്റ്റെപ്പ് ഇട്ടിട്ട് പിന്നെ കുറച്ച് പാലൊഴിച്ച് അതൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള രീതിയിലോട്ടാക്കുക. അതൊന്ന് അബ്സോർബായി വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ഇടാം. വീണ്ടും പാല് ചേർക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ അവസാനം വന്ന് നിൽക്കേണ്ട മാവ് തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ എങ്കിലേ അത് ആ ഒരു ടെക്സ്ചർ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അത് മൂന്ന് സ്റ്റെപ്പായിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ട്രെയിലോട്ടൊന്ന് മാറ്റാം. ദാ ഈ ഒരു കണക്കിനാണ് വരേണ്ടത് കേട്ടോ മാവ്. ഇതാ ഇത് റെഡിയാക്കി വെച്ച ഇതിലോട്ട് നമ്മളെപ്പോഴും ഒരു കിലോയുടെ മാവൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെപ്പോഴും സെവൻ ഇഞ്ചാണ് എടുക്കേണ്ടത് കേട്ടോ. കുറച്ചുകൂടെ ഹൈറ്റ് വേണമെങ്കിൽ നമുക്ക് സിക്സ് ഇഞ്ച് എടുക്കാം. എന്നാലും പെർഫെക്റ്റ് റേഷ്യോ എന്ന് പറയുന്നത് സെവൻ ഇഞ്ചാണ് കേട്ടോ. ഞാനിപ്പോൾ മാവ് അതിലോട്ട് മാറ്റുകയാണേ. ഒന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം. കാരണം വെച്ചാൽ ഇതുപോലത്തെ എയർ ബബിൾസൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പുറത്ത് പോയാലേ നമുക്ക് കേക്ക് ഒന്ന് ഇതായിട്ട് കിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് ടാപ്പ് ചെയ്യുക. ഇനി അത് ഓവൻ സെറ്റപ്പ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ടൊന്ന് ഇറക്കി വെക്കാം. കൈയൊന്നും പൊള്ളിക്കരുത് കേട്ടോ, സൂക്ഷിച്ച് വേണം ഒന്ന് ഇറക്കി വെക്കാൻ. ഇനി അതവിടെ ഇരുന്നോട്ടെ. ഒരു കുറഞ്ഞത് ഒരു മുപ്പത് മിനിറ്റെങ്കിലും നമുക്ക് വേണ്ടി വരും കേട്ടോ അത്. അപ്പോൾ അതൊന്ന് ആയിക്കോട്ടെ കേട്ടോ. ഇതാ മുപ്പത് മിനിറ്റ് ശേഷം ഞാൻ ഇപ്പോൾ തുറക്കുകയാണേ. ഇതാ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ഞാനിപ്പോൾ തൊട്ട് നോക്കി, അപ്പോൾ നല്ല ഇതായിട്ട് തന്നെ ഇരിക്കണം, കണ്ടല്ലോ ബ്രൗൺ കളറായിട്ട്. അപ്പോൾ ഞാനൊരു സ്ക്യൂർ കൊണ്ടൊന്ന് കുത്തി നോക്കുകയാണ്, പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്കൊന്ന് കൈ ഒന്ന് പൊള്ളിക്കാതെ ഒന്ന് പുറത്ത് എടുത്ത് വയ്ക്കാം. ഇതാ കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ പുറമൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മൾ ഓവനിൽ ചെയ്തെടുത്ത് അതേപോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തണുത്തോട്ടെ. നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് നാല് സൈഡും ഒന്ന് ഈ കോർണറിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ഒന്ന് കത്തി കൊണ്ടൊന്ന് വിടുവിച്ചെടുക്കാം. ഈ സ്ക്വയർ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരും. എന്നിട്ടൊന്ന് പതിയെ ഒന്ന് ഡിമോൾഡ് ചെയ്താൽ മതി കേട്ടോ. ഞാനൊരു ട്രെയിലോട്ട് ഇപ്പോൾ ഇത് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇനി ഒന്ന് തിരിച്ചിടാം കേട്ടോ. നമ്മൾ വെളിയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ പെർഫെക്റ്റിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്യണേ. അതിൻ്റെ ഒരു പീസ് നമുക്ക് എടുത്ത് നോക്കാം. ഇതാ നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടോ? എന്നാൽ അതേസമയം അടിയിലും ടോപ്പിലും നന്നായിട്ടൊന്ന് ക്രിസ്പായിട്ട് വന്നിട്ടുമുണ്ട് കേട്ടോ. ഈ ഒരു ടെക്സ്ചറാണ് വേണ്ടത്. അകമൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടോ, പഞ്ഞി പോലെ തന്നെ കണ്ടോ, പഞ്ഞി പോലെ തന്നെ ഇരിപ്പുണ്ട് കണ്ടോ. അപ്പം എത്ര പെട്ടെന്നാണ് നമ്മൾ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ കൊച്ചു മക്കൾക്കൊക്കെ നമുക്കിപ്പോൾ ഇപ്പോൾ അത് കേൾക്കുന്നുണ്ടില്ലേ, നമ്മുടെ പത്രത്തിലൊക്കെ ലഹരിയുള്ള ചോക്ലേറ്റ്സും കേക്ക്സും ഒക്കെയാണ് കൊണ്ടുവരുന്നതെന്ന്. അപ്പോൾ എന്തിനാണ് വിഷം വാങ്ങിച്ച് മക്കൾക്ക് കൊടുക്കുന്നത്? അപ്പം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.